Joyful penance treasure box.
Treasure.
What is this penance? Penance എന്ന് പറഞ്ഞ എന്താ? പെനൻസ്, പെനൻസ് എന്താ അർത്ഥം?
പരിഹാരം.
പരിഹാരം അല്ലെങ്കിൽ തപസ്. പെനൻസ് എന്ന് വെച്ചാൽ പരിഹാരം ചെയ്യാനായിട്ട് തപസ് ചെയ്യാണ്. തപസ് രണ്ട് തരത്തിൽ തപസ് ചെയ്യാം. ഒന്ന് സോറോഫുൾ ആയിട്ട് തപസ് ചെയ്യാം, അല്ലെങ്കിൽ ജോയ്ഫുൾ ആയിട്ട് തപസ് ചെയ്യാം.
ജോയ്ഫുൾ.
മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറഞ്ഞാൽ താപസ സന്യാസ ജീവിതം. തപസ് ചെയ്ത് പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് ജീവിക്കുന്ന ഒരു ജീവിത ശൈലി. എന്തിനാണ് പെനൻസ് ചെയ്യുന്നത്? പരിഹാരം എന്തിനാ ചെയ്യണേ? പ്രായശ്ചിത്തം എന്തിനാ ചെയ്യണേ?
പാപത്തിന്റെ പരിഹാരം.
പരി
പാപത്തിന്റെ പരിഹാരം, പ്രായശ്ചിത്തം, പാപപരിഹാരം. മനുഷ്യൻ പാപം ചെയ്തു, ആ പാപത്തിന്റെ പരിഹാരമായിട്ട് പരിഹാര ബലിയായിട്ട് യേശു ക്രിസ്തു പരിഹാര ബലിയായി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം അർപ്പിച്ചു. ആ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ പരിഹാര ജീവിതം നയിച്ച് അതും സമർപ്പിച്ചു. വിശുദ്ധർ അങ്ങനെ തന്നെ ചെയ്തു. നമുക്കും ചെയ്യണോ?
യെസ്.
അപ്പോൾ താപസ സന്യാസ ജീവിതം എന്ന് വെച്ചാൽ നമ്മൾ ഓപ്റ്റ് ചെയ്യാണ് ദൈവം നമുക്ക് തന്ന വിളി അനുസരിച്ച് ആ വിളിക്ക് അനുസൃതമായി ജീവിച്ച് ഒരു പരിഹാര ജീവിതം നയിക്കുകയാണ്. പരിശുദ്ധ അമ്മ പല സ്ഥലത്തും അപ്പിയർ ചെയ്തിട്ട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ എന്താ?
പ്രാർത്ഥന,
പ്രാർത്ഥന,
പരിഹാരം,
പരിഹാരം,
പരിത്യാഗം, പ്രായശ്ചിത്തം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥന,
പ്രാർത്ഥന, പരിത്യാഗം,
പരിഹാരം,
പരിത്യാഗം, പ്രായശ്ചിത്തം.
പ്രായശ്ചിത്തം.
Prayer, sacrifice and reparation. ചെയ്ത പാപങ്ങൾ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് സമർപ്പിക്കാനുള്ളത്? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സീരീസ് തുടങ്ങുമ്പോൾ ജോയ്ഫുൾ പെനൻസ് എങ്ങനെ ചെയ്യാം? അപ്പോൾ സെയിൻറ്റ് ബേസിൽ നമുക്ക് പല എക്സാമ്പിൾസും കാണിച്ചു തന്നിട്ടുണ്ട്. സെയിൻറ്റ് ബെനഡിക്റ്റ് മാതൃകകൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ? ട്രഷർ ബോക്സ് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കണേ?
ചെറുപ്പത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പിഗി ബാങ്കോ അല്ലെങ്കിൽ കുടുക്ക അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ അഞ്ച് പത്ത് രൂപ പെരുന്നാളോ അങ്ങനെ എന്തെങ്കിലും വേറൊരു വിശേഷത്തിനൊക്കെ കിട്ടുമ്പോ അധികം ചെലവാക്കാതെ ഇങ്ങനെ വലിയൊരു സാധനം വാങ്ങാൻ, അല്ലെങ്കിൽ സൈക്കിളോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി ഇങ്ങനെ കൂട്ടി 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 വെക്കും, അപ്പൊ വലിയൊരു ഇത് കിട്ടാൻ വേണ്ടി. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഞങ്ങള് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരിഹാരം, ചിലപ്പോ ഇപ്പൊ ഇത് കഴിച്ചില്ല, അല്ലെങ്കിൽ ബാക്ക് ആൻസർ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ എനിക്കിഷ്ടമില്ലാത്ത കാര്യം ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഫാസ്റ്റിംഗ് ചെയ്തു, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതെല്ലാം.